ഗൈസ്, അപ്പൊ എനിക്ക് അതിന്റെ ഒന്ന്
ഇന്നിവൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ജോലിക്ക് വന്നേക്കാണ്. അപ്പം
അമ്മയുടെ കൂടെ ജോലിക്ക് വന്നാൽ ഗെയിം കളിക്കാൻ, ഓരോന്ന് വാങ്ങിച്ച് തിന്നാൻ.
നമ്മൾ ഇറങ്ങി ഓഫീസ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മള്
ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു, അതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും എന്നെ കൊണ്ട് ഐസ്ക്രീം വാങ്ങിപ്പിക്കാൻ പോവേണ്.
നിങ്ങൾ കാണാതെ ഒരു ഐസ്ക്രീം ഞാൻ അടുത്ത് തിന്നിപ്പോ ഒന്നാമത് വാങ്ങിക്കാൻ, മൂന്നാമത് വാങ്ങിക്കാൻ പോയി.
ഇങ്ങനെ ഒരു ഐസ്ക്രീം ഭ്രാന്തൻ ലോകത്തുണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് ആദ്യം ഞാൻ എന്ത് സാധനം ആദ്യം ചോദിച്ചാലും പറയും എനിക്ക് വേണ്ട എന്ന് പറയും. ഇപ്പൊ പറയുന്നു വേണമെന്ന്. കഴിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നു ഒന്നുകൂടെ വേണമെന്ന്.
മനുഷ്യനല്ലേ പിള്ളേ.
അങ്ങനെ എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഐസ്ക്രീം കടയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ചെറിയ കടയാണെങ്കിൽ അവിടെ എല്ലാ ടൈപ്പ് ഐസ്ക്രീംസും കിട്ടും, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. മതി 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 മതി, ഇത്ര മതി. ഇനി അവൈലബിൾ എന്ന് പറയാം.
പിടിച്ചാണ്
ഹലോ സുഹൃത്തുക്കളെ, അയ്യോ ആ കടയുടെ തൊട്ടപ്പുറത്ത് ഒരു ട്യൂഷൻ സെന്റർ ഉണ്ട്. ആ ട്യൂഷൻ സെന്ററിൽ കൊണ്ടാക്കിയാൽ എൻ്റെ വയറെല്ലാം നിറയും.
തൊട്ട് ഈ നമ്മൾ പോകുന്ന കടയുടെ അവിടെയാണ് ഇവന്റെ ട്യൂഷൻ സെന്റർ.
ഞാൻ പോണില്ല അവിടെയൊന്നും, എന്നോടല്ലേ.
ഇവനെ ഐസ് മറ്റേ നാഗവല്ലിയെ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോവേണം ഐസ്ക്രീം കാണിപ്പിച്ച്. നമ്മൾ അവിടുത്തെ കടയിൽ പോയിട്ടെ അവിടുന്ന് വാ
എന്നാ
ഐസ്ക്രീം കഴിക്കുന്നതിനും
ബ്ലോ. ഇവനെ ഇപ്പൊ ഫുഡ് കഴിച്ചതേ ഉള്ളൂ, പക്ഷെ കഴിച്ചിട്ട് ഇവനെ ഐസ്ക്രീം വേണോന്ന് പറഞ്ഞു.
എന്നാ എന്നെ ഞാൻ പറ്റിച്ച എന്നെ അടിക്കും. ഇത് മൂന്നാമത്തെ തവണ
കുറച്ചുകൂടാ കൊള്ളാം, അടിപൊളി.
വീഡിയോ ആയതുകൊണ്ട് ഞാൻ മാറിയില്ല.
അടുത്ത ഞാന് ഏത് റെഡ് വെൽവെറ്റ്, പക്ഷെ അത് അടിപൊളി.
അടിപൊളിയാ. ഇനി അടുത്തത് വാങ്ങിക്കാം.
അതാ
ഇത് തിന്ന് തിന്നിട്ട് ഇനി അടുത്ത അത്.
പരിപാടി. ഇത് ലവിന്റെ ഷേപ്പായത്.
അടുത്തത് ബനാന പപ്സ്.
സത്യത്തിൽ ഞാൻ അങ്ങനെ ഐസ്ക്രീം കഴിക്കാറില്ല, എനിക്ക് തൊണ്ടവേദന എടുക്കും.
അയ്യോ പാവം.
അല്ല, എനിക്ക് തൊണ്ടവേദന എടുക്കൂലേ? അല്ലേ ഉമ്മ വലുതായിട്ട് വാങ്ങിച്ചു തരില്ലല്ലേ ഐസ്ക്രീം.
ഇത് ബനാന പപ്സ് ആണ്, അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കഴിക്കുമ്പോൾ സൗന്ദര്യം നോക്കാൻ പാടില്ല, ഇവിടെയൊക്കെ പറ്റും. കൊള്ളൂലേ?
ഫീലിങ്സ് എന്ത്?
എടീ ഇത് കഴിച്ചാണ്. നമ്മളോട് ഒരാളും കൂടെ ഉണ്ട്.
പിടിക്കാനാ?
അല്ല പിന്നെ നല്ലത് അങ്ങനെ എടുത്താ അറിയത്തില്ല.
എനിക്ക് വേണ്ട.
പക്ഷെ
വേണ്ട.
നക്കി തിന്നു. ഇനി വേണോ? വേണോ ഐസ്ക്രീം?
ഓ
വാങ്ങിച്ചോണ്ട് വരാം.
നക്കി തിന്നല്ലേ, അതിന്റെ ഇടയിൽ മുന്തിരിങ്ങയുണ്ട്, മുന്തിരിങ്ങ അതെടുത്ത അല്ല, ബ്ലൂബെറി, ബ്ലൂബെറി മുന്തിരിങ്ങ, ബ്ലൂബെറി.
അങ്ങനെ മേടിച്ചേ. അപ്പൊ മേടിച്ചത് ഇത് രണ്ട് കോൺ, അല്ല ഒരു കോണും ഒരു എന്തെന്നാ
മറ്റേ ഓ
സമാധാനമായോ? ഒന്ന് വാങ്ങാൻ പോയതാണ്, ഇപ്പൊ രണ്ടെണ്ണമായി. അല്ല ഇതിനൊരു അവസാനം ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. 2 മണിക്കൂറായിട്ട് മണി 5:30 എന്നെ പോസ്റ്റാക്കി ഇരുത്തിയിട്ട് ഓഫീസ് കഴിഞ്ഞിട്ട് ദാ ഈ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പട്ടിണി കിടന്നെ കണ്ണെന്നാന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
മനുഷ്യനല്ലേ പിള്ളേ,
അങ്ങനെ എന്തെങ്കിലും പറയാൻ പറയാവേ മനുഷ്യനല്ലേ പുള്ളേന്ന്. എന്റെ പൊന്നോ എനിക്കൊന്നും അറിയാൻ വയ്യേ. ഇങ്ങെടുത്താണ് ഒരു ഇടാ ഒന്ന്.
ഉമ്മക്ക് നല്ലതേ വരൂ.
അയ്യോ ഉമ്മാക്ക് നല്ലതേ വരുവോളന്ന്.
ഒരു മാതാവിന്റെ സ്നേഹം. ഉമ്മ സ്റ്റോപ്പ് അവറുടെ
ആ കിഡ്നി വല്ലോ വേണ ഉമ്മാന്ന്? കിഡ്നി വല്ലോ വേണോ?
വേണ അല്ല തരം.
നീ അതും കൊണ്ടുപോയി വിൽക്കും.
ഒരു ഐഫോൺ എടുക്കണം.
എന്താണ് പരിപാടി?
ഇനി നിനക്ക് എന്തോന്ന് വേണമെന്ന്? കുഴിമന്തിയാ?
കുഴിമന്തി.
കുഴിമന്തിയാ? പിന്നെ വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കണം. ചുമ്മാ ഏട്ടാ, പാവം. അവന് ഞാനല്ലേ വാങ്ങിക്കൊടുക്കാവുള്ളൂ. ഇതാണ് അവന്റെ വീക്ക്നെസ്. ഉമ്മ ഉമ്മച്ചിയല്ലേ ഉമ്മ എനിക്ക് വാങ്ങിത്തരാനുള്ളൂ എന്ന് പറയുമ്പോഴേ ഞാൻ വിചാരിക്കും അയ്യോ പാവം.
ഈ അമ്മമാരൊക്കെ പണ്ടൊക്കെ അമ്മമാര് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പം
നല്ലോണം സംസാരിക്കും, നാക്ക് കുഴയുന്ന.
അമ്മമാര് പറയുന്നതാണ്, ഞാൻ മരിക്കുമ്പോ നീ അറിയും.
എൻ്റെ അത്
ഏറ്റവും കൂടുതൽ ലീലാമാണ് പറയണ. എൻ്റെ കൂടെ റേഷൻ കടയിൽ വരൂ, എൻ്റെ അടുത്ത് ചോദിക്കും, മക്കളെ എത്തി റേഷൻ കടയിൽ വാ മക്കളെ. അപ്പൊ ഞാൻ പറയും എനിക്ക് TV കാണണമെന്ന് പറയും. അപ്പോഴാണ് ലീലാമ്മ, ഞാൻ മരിക്കുമ്പോ നീ ചിന്തിക്കും, അയ്യോ എൻ്റെ ഉമ്മാടെ ഉമ്മ എന്തോന്നാ, എൻ്റെ ഉമ്മാമ്മയുടെ കൂടെ, എൻ്റെ ലീലാമ്മച്ചിയുടെ കൂടെ, എൻ്റെ ലീലാമ്മച്ചിയുടെ കൂടെ, എൻ്റെ ലീലാമ്മച്ചിയുടെ കൂടെ റേഷൻ കടയിൽ പോവാത്തത് തെറ്റായി പോയല്ലോ എന്ന് പറയും.
എൻ്റെ ഉമ്മമ്മയുടെ കൂടെ മുഖത്തൊക്കെ ഇരിക്കുന്നു ഇവിടെയൊക്കെ.
അപ്പൊ ഞാൻ ചാടി എണീക്കും. അതെന്താണെന്ന് അറിഞ്ഞൂടാ, അപ്പൊ ഞാൻ ചാടി എണീക്കും. അതുപോലെയാണ് ഞാൻ ഇപ്പം ഉമ്മാടെ പറയുമ്പോ, ഉമ്മ ഉമ്മ എനിക്ക് ഉമ്മല്ലേ ഉള്ളുമ്മ, വാപ്പുണ്ട് അത് വേറെ കാര്യം, പക്ഷെ എനിക്കിതൊക്കെ വാങ്ങിത്തരാൻ എൻ്റെ പൊന്നുമ്മച്ചിയല്ലേ ഉള്ളുമ്മ.
മുഖത്തൊന്ന് വെച്ച് തേക്കല്ലേ മാറ്റം അങ്ങോട്ട്. ശരിയെന്നാ പോട്ടോ. ആ മണി 6:06. ശരിയെന്നാ.
എന്തൊരു ഇവിടെ ഇരിയുമ്മ, ഉമ്മ എവിടെയും പോവൂല.
ഇത് നമ്മളെ സ്കൂളാണേ, നമ്മുടെ ഓഫീസിൻ്റെ വെളിയിറങ്ങിയിരിക്കുകയാണ്. പക്ഷെ നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ, സ്കൂളിൻ്റെ വെളിയിൽ.
കൊറേ പൂവൊക്കെ ഉണ്ട്.
അതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മളെ ഐസ്ക്രീം വാങ്ങിച്ച കട, ഷാജിയണ്ണൻ്റെ കട. ഷാജിയണ്ണ ഇവനെ എടുത്ത് പറയുന്നു യൂട്യൂബറെ യൂട്യൂബറെ എന്നാണ് വിളിക്കുന്നത് ഇവനെ.
ഹലോ,
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണിക്കാം. പ്രത്യേകിച്ചൊന്നും ഇല്ല, വെറുതെ ഒരു റാൻഡം വ്ളോഗ് എന്നുള്ളതേ ഉള്ളൂ.
ഷാജഹാന്റെ നല്ല സൂപ്പർ ഐസ്ക്രീം ഉണ്ട്.
ചെറിയ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വലിയ കടയിലെക്കാട്ടി എനിക്ക് തോന്നുന്നു ചെറിയ കടകളിലൊക്കെ നമ്മൾ വിചാരിക്കുന്ന സാധനങ്ങൾ കാണും. അതിപ്പോ ഒരു ടെക്സ്റ്റൈൽസ് ആയാലും വലിയ ഇപ്പൊ ലുലുവിലൊക്കെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലതൊന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ചെറിയ കടയിൽ കയറുമ്പോഴും അവിടെ നിന്നായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടുന്നത്. അതുപോലെയാണ് ഇവിടെ നല്ല വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട്. കുഞ്ഞു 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 കഴിച്ചിട്ടില്ലേ?
ഞാൻ തട്ടുകടയിൽ പോയി ഒന്നും കഴിച്ചിട്ടില്ല.
അമ്മ ഒരു ദിവസം പോവാം. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. മണി സമയം ഒരുപാടായി.
പണ്ടെങ്ങാണ്ട് ചായ കുടിച്ചിട്ടുണ്ട്.
ഇത് കണ്ട, ഇതാണ് നമ്മളെ സ്കൂളിലെ പൂവ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ? ചെമ്പരന്തിയാണേ, അടിപൊളി. ടീച്ചർ ഭയങ്കര കെയർ ചെയ്താണ് ഇതിനെയൊക്കെ നോക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ?
ഗൈസ്, അപ്പൊ എൻ്റെ ഉമ്മ എന്നെ പറ്റിച്ചിട്ടുണ്ട്, നല്ല അന്തസ്സായിട്ട് പറ്റിച്ചിട്ടുണ്ട്. ഇവിടെ വാ.
ആ, എൻ്റെ അടുത്ത് കുഴിമന്തി വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞ. എന്നെ പറയണ ജോലി ചെയ്ത് വയ്യാതെ മഴക്കോളം എന്നും പറഞ്ഞ് ഇതാണ്ട് ഈ കുരിപ്പ് കണ്ടാ, ഈ കുരിപ്പ് എനിക്ക് വാങ്ങിച്ചു തന്നില്ല.
എന്നെ കാണാൻ വയ്യ.
എന്ത് പറയണ, നാളെ ലീവല്ലേ വാങ്ങിച്ചു തരാന്ന്.
അതുകൊണ്ടല്ല, അതെ ഇങ്ങോട്ട് കാണിച്ചാണ് ഫ്ലോയില്ലേ?
അല്ല,
അല്ല, അതുകൊണ്ടല്ല, മഴ വരുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞ മഴ വരുന്നത്.
ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ലോണം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു?
അങ്ങനെ ആവാനാണ് ചാൻസ്.
അങ്ങനെ
സീരിയസ് ആയിട്ട് ഇവനിത്തിരി വയ്യാത്തൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട്
ചൂട് ചായ.
ഞാനേ യഥാർത്ഥത്തിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല വിചാരിച്ചത് അങ്ങനെയാണ്. അതായത് കുഴിമന്തി വാങ്ങി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ സമയമായപ്പോഴത്തേക്ക് ഭയങ്കര മഴക്കോളം. പിന്നെ ഞാൻ മഴയത്തായി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ റോഡൊക്കെ പ്രശ്നമായതുകൊണ്ട് പെട്ടു. അങ്ങനെ അതുകൊണ്ട് നമ്മൾ പതുക്കെ നൈസിന് ഇറങ്ങി.
ഗൈസ്, അപ്പോൾ ആരും ഒന്നും പറയില്ല, ഈ വീഡിയോയിൽ മെയിനായിട്ടൊന്നുമില്ല. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റിക്കുന്ന അമ്മമാരെ ശ്രദ്ധയ്ക്ക്, കൊച്ചുങ്ങളെങ്ങനെയൊന്നും പറഞ്ഞ് പറ്റിക്കില്ല, കൊച്ചുങ്ങളെ പിഞ്ച് മനസ്സ് വേദനിക്കും.
എവിടെയാണ് പിഞ്ച്? നോക്കട്ടെ.
അപ്പം അടുത്തൊരു വീഡിയോയുമായി ഈ കുരിപ്പിൻ്റെ കൂടെ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ക്യൂട്ട്നെസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും നന്നായിരിക്കട്ടെ. ഒന്നുകൂടി
ഈ വീഡിയോ കാണുന്ന കൊച്ചു കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് വളരെ ഐസ്ക്രീമും ഇതൊന്നും കഴിച്ചുകൂടാ, അസുഖം വരും.
ഈ പറയുന്ന കൊച്ചു പിള്ളേരുടെ ശ്രദ്ധയ്ക്ക്, പിള്ളേരെ ഇങ്ങനത്തെ അമ്മമാർ പറയുന്ന കണക്ക് ഐസ്ക്രീമും കുഴിമന്തിയും കഴിക്കാതിരിക്കരുത്, കഴിച്ച് തന്നെ ജീവിക്കണം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മരുന്ന് ചിരിക്കണ്.
എല്ലാ വീഡിയോയുടെ അവസാനം ആരോ അടിച്ച് പറയിപ്പിക്കുന്ന പോലെ പറയും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടിട്ടാരെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ഡൗട്ട്.
അപ്പം എല്ലാവരും സുഖനിദ്രയിലിരിക്കുക, എല്ലാവർക്കും നല്ലത് തന്നെ ഉണ്ടാവട്ടെ, അല്ലേ? Tata, good bye, see you. അടുത്ത ഒരു കിടുക്കാച്ചി പുതിയ അടിപൊളി വീഡിയോ ആയി കാണുന്നത് വരേക്കും കയ്യെട്. Tata, bye bye, see you tomorrow.